പാർലമെന്റിൽ താൻ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉത്തരമില്ലായിരുന്നുവെന്ന് സ്വയം അവകാശപ്പെട്ടുകൊണ്ട് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്റെ ചോദ്യം കേട്ട് വിറച്ചുപോയി എന്നും അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. ഡൽഹിയിലെ രാംലീല മൈതാനത്ത് കോൺഗ്രസ് നടത്തിയ വോട്ട് ചോരി യാത്ര, അതിനെതിരെയുള്ള റാലിയിൽ സംസാരിക്കവെയായിരുന്നു രാഹുൽ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവിനോട് തിരികെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും തന്നെ മറുപടി നൽകാതിരുന്നതിനെ ഇവിടെ പരാമർശിക്കുന്നില്ല എന്നതാണ് വാസ്തവം. രാഹുൽ വെറുതെ ഇൻഡാസ് അടിക്കുകയാണ് എന്നും അല്ലാതെ മറ്റൊന്നുമില്ല എന്ന പരിഹാസമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കേൾക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വതന്ത്രവും നിഷ്പക്ഷവുമായല്ല പ്രവർത്തിക്കുന്നതെന്നും സർക്കാരുമായി ഒത്തുചേർന്നുകൊണ്ടാണ് അവർ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇതെല്ലാം സത്യത്തെ അടിച്ചമർത്താനുള്ള പോരാട്ടത്തിന്റെ ഭാഗമാണ് എന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷന്മാർ എന്തു ചെയ്താലും അവർക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കാൻ കഴിയില്ല എന്ന പുതിയ നിയമം പറയുന്നു. ഇത് ജനാധിപത്യത്തിന് അങ്ങേയറ്റം അപകടകരമാണ്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ നിയമം മാറ്റുമെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ ഉത്തരവാദിത്തമുള്ളവരായി തന്നെ ഇരിക്കുമെന്നും പറയുന്നു. നിങ്ങൾ നരേന്ദ്രമോദിയുടേതല്ല, ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. ഇന്ന് രാജ്യത്തെ യഥാർത്ഥ പോരാട്ടം സത്യത്തിനും അസത്യത്തിനും ഇടയിലാണ് എന്നും സത്യമാണ് ഏറ്റവും ഉയർന്ന ആ ഒരു മൂല്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. എന്നാൽ RSSന്റെ പ്രത്യയശാസ്ത്രം നേരെ വിപരീതമാണ്. മോഹൻ ഭഗവത്തും RSSന്റെ പ്രത്യയശാസ്ത്രത്തിലും സത്യത്തിനും പ്രാധാന്യമില്ല. അധികാരത്തിനാണ് അവർ മുൻഗണന നൽകുന്നത്. ഞാൻ അധികാരത്തിനല്ല, സത്യത്തിനാണ് പ്രാധാന്യം നൽകുന്നതെന്നതാണ് രാഹുൽ ഇവിടെ പറയുന്നത്. പാർലമെന്റിൽ എന്റെ ചോദ്യങ്ങൾക്ക് അവർ ഉത്തരമില്ലായിരുന്നു. ആ അവതരണത്തിൽ ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് സർക്കാരിന് ഉത്തരമില്ലായിരുന്നുവെന്നും ചോദ്യം കേട്ട അമിത്ഷാ ആകട്ടെ പാർലമെന്റിൽ അവിടെ വിറച്ചുപോയി എന്നും അവർക്ക് അധികാരമുണ്ട്, നമുക്ക് സത്യമുണ്ട് എന്നതും സത്യത്തിനോടൊപ്പം തന്നെ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും RSSനെയും BJPയെയും അധികാരത്തിൽ നിന്ന് പുറത്താക്കുമെന്ന് താൻ ഉറപ്പ് നൽകുന്നതായാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ അധികാരത്തിലെത്തിയാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനുള്ള സംവരണം ഒഴിവാക്കിക്കൊണ്ട് ജ്ഞാനേഷ് കുമാർ അടക്കമുള്ളവരെ അവർക്കെതിരെ തന്നെ നടപടിയെടുക്കുമെന്നും രാഹുൽ പറഞ്ഞു. വോട്ട് കൊള്ളയിലൂടെയും കേരളത്തിൽ വൻ വിജയം നേടിയ നേതൃത്വത്തെ ആക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അഭിനന്ദിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. 5 കോടിയിലധികം പേർ ഒപ്പിട്ട വോട്ട് കൊള്ളയ്ക്കെതിരായ നിവേദനം ഉടൻ തന്നെ രാഷ്ട്രപതിക്ക് സമർപ്പിക്കുമെന്നും മോദി സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒത്താശയോടുകൂടി തന്നെ വോട്ട് കൊള്ള എങ്ങനെ നടത്തുന്നു എന്നതും പരിണിത ഫലം എന്തെന്നും അക്കമിട്ട് നിരത്തി കടന്നാക്രമിച്ചുകൊണ്ടാണ് ഇപ്പോൾ നേതാക്കൾ രംഗത്ത് വരുന്നത്. ഉന്നയിച്ച ആരോപണങ്ങൾ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ രാഹുൽ ഗാന്ധി വീണ്ടും സംവാദത്തിന് വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. BJPയുടെയും NDAയുടെയും വിജയങ്ങളെല്ലാം തന്നെ വോട്ട് കൊള്ളയുടെയാണ് എന്നതാണ് അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ തുറന്നു പറയുന്നത്. അതേപോലെ തന്നെ മറ്റ് മോദിയും അമിത്ഷായും നെഹ്റു, ഗാന്ധി, പട്ടേൽ എന്നിവരെ അവിടെ അപഹസിക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്നും പറയുന്നു. ഇതിനോടെല്ലാം തന്നെ കേരളത്തിന്റെ NDA തകർത്തെറിഞ്ഞ നേതൃത്വത്തിനെ അഭിനന്ദിക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് Kharge. News desk Karma News.